Welcome to K4 KISAN. നമ്മുടെ ചാനൽ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ചധികം നാളായിട്ടുണ്ട്. നമ്മുടെ കൃഷികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, പറമ്പിലെ കൃഷികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അടുത്തൊരു കൃഷിക്ക് വേണ്ടി തയ്യാറെടുപ്പാണ്. നമ്മളിന്ന് നിൽക്കുന്നത് നമ്മുടെ ചേനത്തോട്ടത്തിലാണ്. അപ്പോൾ ഈ കൊല്ലം നമ്മൾ ഫസ്റ്റ് തുടങ്ങുന്നത് ചേനക്കൃഷിയാണ് നമ്മൾ ഫസ്റ്റ് തുടങ്ങുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നമ്മൾ ചേന നട്ടായിരുന്നു. ഒരു 3000 മുക്ക് നമ്മൾ ചേന നട്ടായിരുന്നു. ഓണത്തിനും അതിനുശേഷം നമ്മളൊരു 10,500 മൂക്ക് നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞായിരുന്നു. ഇനി ഒരു ബാക്കി ഒരു 1500 ചോടോളം നമുക്കുണ്ട്. ചേന പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഏറെക്കുറെ നമ്മൾ പറിച്ച് കഴിയാറായിട്ടുണ്ട്. ഇനി ഒരു 10-250 ചോടും കൂടി നമുക്ക് പറിക്കാനുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചേന പറിക്കുന്ന വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് പോവാം. ഇനി നമുക്ക് കുറച്ച് ചേന കൂടെ പറിക്കാനുള്ളൂ കേട്ടോ. ഇനി നമ്മൾ എവിടെയാണ് പറിക്കാൻ പോകുന്നത്? ഇവിടെ കുറച്ച് കാടും പൊന്തയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ വെട്ടി സൈഡിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയൊക്കെ നമ്മൾ കൂട്ടി വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ ഉള്ളിലാണ് നമ്മുടെ ചേന ഇരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ചേന ഉണ്ടോയെന്ന് അറിയത്തില്ല. അപ്പോൾ പപ്പ ഒരു സൈഡിൽ നിന്ന് പറിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഒരു പകുതി മുക്കാലും ആയിട്ടുണ്ട്. കണ്ടോ കണ്ടോ, ഒരെണ്ണം പറിച്ച് തന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒരു ചേനയുടെ വിളവ്. ഇത് ഏകദേശം ഒരു 5 കിലോത്തിന്റെ അടുത്തുണ്ടാവും. നമുക്ക് പലതും പല സൈസാണ്. ചിലത് വിളവ് കുറവുണ്ടാവും. ഒരു ഏകദേശം നമുക്കൊരു 3 കിലോ ആവറേജ് കിട്ടും നമ്മൾ വിചാരിക്കുന്നത്. നമ്മളിത് തൂക്കിയിട്ടില്ല. നമ്മളിത് ഒക്കെ പറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എത്ര ഉണ്ടെന്ന് തൂക്കും. അപ്പോൾ നമുക്ക് കറക്റ്റ് നമുക്ക് തൂക്കം പറയാം എത്ര ഉണ്ടെന്ന്. വേറൊരു ചേന കൂടി തന്നിട്ടുണ്ട്. കണ്ടോ, ഈ വിത്ത കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. നമുക്ക് കൂട്ടാൻ വെക്കാൻ, കറി വെക്കാനൊക്കെ ആയിട്ട്, മെഴുക്ക് പുരട്ടി വെക്കാനൊക്കെ ആയിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മളിത് പറിച്ച് കഴിഞ്ഞാൽ മൊത്തം നമ്മളത് ക്ലീൻ ആയി കഴിഞ്ഞാൽ അങ്ങനെ കുറച്ച് വിത്തുകളൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ അവിടെ കൊണ്ട് കൂട്ടിയിട്ടുണ്ട്. അത് നമ്മൾ കറി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തർക്ക് കൊടുക്കും. ആണോ, ഇതിലൊക്കെ നല്ല വിത്തുണ്ട്. ഇതൊക്കെ ഇതേമാതിരിക്ക് വലിയ വിത്തുകൾ വരും നമ്മുടെ ചേമ്പിന്റെ ഉണ്ടോ. ഇവിടെയൊക്കെ ഒരു കണ്ണുണ്ട്. ഈ കണ്ണുള്ള വിത്തൊക്കെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് മുളച്ച് കിട്ടും. നമ്മൾ ഈ പ്രാവശ്യം അങ്ങനെ നമ്മൾ ചെറിയ വിത്തുകൾ വരുന്നത് നമ്മൾ ഈ പ്രാവശ്യം നട്ട് നോക്കുന്നുണ്ട്. കുറേ പരീക്ഷണങ്ങൾ നമുക്ക് ചേനയിൽ ഈ പ്രാവശ്യം നമുക്ക് നടത്താനുണ്ട്. ഇത് നമ്മളിവിടെ പറിച്ചിട്ട് വെക്കുകയാണ്. ഇപ്പോൾ ഇവിടെ അങ്ങനെ പപ്പ പറിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ രാവിലെ പറിക്കാൻ തുടങ്ങിയാണ്. നമ്മൾ ഒരു പറിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരാഴ്ചയായി. നമ്മൾ രാവിലെ വൈകുന്നേരമായിട്ട് കുറച്ച് നേരം വന്ന് നമ്മൾ തന്നെ പറിക്കുന്നത്. വേറെ നമ്മൾ പണിക്കാരൊന്നും വിളിച്ചിട്ടില്ല. കണ്ടോ, ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല വിളവുണ്ട്. ഇതൊക്കെ എങ്ങനെ പോയാലും ഒരു 5 കിലോത്തിന്റെ അടുത്തുണ്ട്. ഇവിടെ കുറച്ച് മാത്രമേ വിളവ് കമ്മിയുള്ളൂ. കണ്ടോ, ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെറുതുണ്ടാവും കേട്ടോ. അത് നമ്മൾ കൃഷിയിൽ സർവ്വസാധാരണമാണ്. അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ പറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമ്മളിവിടെ വിത്ത് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് അവിടെ നമ്മൾ തണുപ്പത്ത് കൊണ്ടുപോയിട്ട് ഇടും. എന്നിട്ട് അവിടെ നിന്നാണ് നമ്മൾ വേരും കളയും, ആ നമ്മുടെ കണ്ണിന്റെ അവിടെയുള്ള പൊടിയൊക്കെ കളഞ്ഞിട്ട് വെക്കും. പിന്നെ നമ്മൾ ചാണകം മുക്കി വെക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം. ഇവിടെയൊക്കെ ഇങ്ങനെ പറിച്ചിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്ന് രാവിലെ പറിച്ചിട്ടാണ്. ഇനി അവിടെ തണുപ്പത്തേക്ക് കൊണ്ടുപോയിടണം. അത് നമ്മുടെ എന്റെ ഡ്യൂട്ടിയാണ്. ഇവിടെയൊക്കെ പറിച്ച് കഴിഞ്ഞു. ഇത് ഇന്നലെ പറിച്ചിട്ടാണ്. ഇതിന്റെ വിത്തൊക്കെ കളഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ നമ്മൾ ചപ്പ് കണ്ടോ, ഇവിടെ കാടായിരുന്നു. ഈ ചപ്പൊക്കെ കണ്ടോ ഇങ്ങനെ സൈഡിലേക്ക് കൂട്ടിയിട്ടുണ്ട്. നമുക്ക് അടുത്ത കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചേന പറിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പറമ്പ് ട്രാക്ടറിന് പൂട്ടി സെറ്റ് അടുത്ത കൃഷിക്ക് വേണ്ടി സെറ്റാക്കണം. അപ്പോൾ ഈ ചപ്പും കാര്യങ്ങളൊന്നും നമ്മുടെ പറമ്പ് കിടക്കാൻ പാടില്ല. അപ്പോൾ എല്ലാം നമ്മൾ സൈഡിൽ കൂട്ടിയേക്കുകയാണ്. ഈ ചപ്പ് വെച്ചിട്ട് തന്നെ നമ്മൾ അടുത്തൊരു ചേന കൃഷിയും ചെയ്യും കേട്ടോ. ഈ കണ്ടത്തിലൊക്കെ നമ്മൾ മൊത്തം പറിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇവിടെയും കഴിഞ്ഞു. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ നമ്മൾ പറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പറിച്ച് കഴിഞ്ഞ ചേനയൊക്കെ നമ്മളുണ്ടോ ഒരു പ്ലാവിൻ്റെ ചുവട്ടിലാണ് കൊണ്ടുപോയി കൂടുന്നത്. കണ്ടോ, നല്ലൊരു വലിയൊരു പ്ലാവുണ്ട്, നല്ല തണുപ്പുണ്ട്. നമ്മൾ പറിച്ച് വെച്ച ചേന അധികം വെയിൽ കൊള്ളാൻ പാടില്ല. കണ്ടോ, ഇവിടെ നമ്മൾ ചേനയൊക്കെ നമ്മൾ പറിച്ച് വെച്ചൊക്കെ ഇവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ 2-3 സെക്ഷനായിട്ട് നമ്മൾ കൂട്ടി വെച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ ചേന കൊടുക്കുന്നില്ല, ഒക്കെ നമ്മൾ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ പ്രാവശ്യം നമുക്കൊരു 5000 മൂക്ക് ചേന നമ്മൾ നടണമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ വേരൊക്കെ കളഞ്ഞ് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ ചാണകം മുക്കി ഇനി തണുപ്പത്ത് വെച്ച് ഉണക്കണം. ഇത് നമ്മളിപ്പോൾ അവിടുന്ന് പറിച്ച് വെച്ചിങ്ങനെ കൊണ്ടുവന്നാണ്. ഇവിടെ വരുന്ന വിത്തും കാര്യങ്ങളൊക്കെ കളഞ്ഞ് ക്ലീൻ ആക്കിയാണ്. ഇതിൽ ഇങ്ങനെ ചെറിയ വേരും കാര്യങ്ങളുണ്ടാവും. അപ്പോൾ നമ്മളൊരു ചകിരി വെട്ടി ഇതൊരു ബ്രഷ് മരിക്കാക്കിയേക്കാണ്. അപ്പോൾ നമ്മൾ ഈ കണ്ണിൻ്റെ ഇവിടെ നിന്ന് വരുന്ന കണ്ണിൻ്റെ ഇവിടെയുള്ള പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയറാക്കി. ഇനി ചെറിയ വേരുകളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഫുള്ള് വേനലായതുകൊണ്ട് കാര്യമായിട്ട് നമുക്ക് വേരും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മുടെ ചേന മൂത്തു. ഇതാണ് നമ്മുടെ ഫുള്ള് മൂത്തൊരു ചേന, മൂപ്പത്തി ചേനയാണ്. കാരണം മൂപ്പത്തി ചേനയുടെ തണ്ടും കാര്യങ്ങളൊക്കെ തന്നെ പോവും. നമ്മൾ കണ്ടോ ഫുള്ള് ക്ലിയർ ആക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഈ ചേനകളൊക്കെ ഫുള്ള് പറിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചേന വിത്തൊക്കെ നമുക്കിനി ചാണകം മുക്കി വെക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തായാലും നമ്മൾ ചേന കൃഷിയുടെ ഫുൾ അപ്ഡേഷൻ നമ്മൾ ചാനലിൽ ഇടുന്നതായിരിക്കും. കാരണം നമ്മൾ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നടന്നൊന്നും ഇട്ടിട്ടില്ല. ഈ പ്രാവശ്യം നടന്നതും എല്ലാ കാര്യങ്ങളും നമുക്കറിയുന്ന കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം നമ്മളെ ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ കാണാനും അറിയാനും താല്പര്യമുള്ള ആൾക്കാർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂടെ കൂടുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.